അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു തആല അവനാണ് തീർപ്പ് കൽപ്പിക്കുന്നവൻ. അൽ ഫത്താഹ് തുറവി നൽകുന്നവൻ, തീർപ്പ് കൽപ്പിക്കുന്നവൻ. സൂറത്ത് സബയിലെ പരിശുദ്ധ ഖുർആനിലെ ചില വചനങ്ങളെ നമുക്ക് പരിചയപ്പെടാം. നമ്മുടെ രക്ഷിതാവ് നമ്മെ തമ്മിൽ ഒരുമിച്ച് കൂട്ടുകയും അനന്തരം നമുക്കിടയിൽ അവൻ സത്യപ്രകാരം തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യുന്നതാണ്. അവനാണ് സർവജ്ഞനായ തീർപ്പ് കൽപ്പിക്കുന്നവൻ. സൂറത്തുൽ ആറാഫിൽ വിശ്വാസികളുടെ ചില ആൾക്കാരുടെ പ്രാർത്ഥനയായിട്ട് പറയുന്നുണ്ട്, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ ജനങ്ങൾക്കുമിടയിൽ നീ സത്യപ്രകാരം തീർപ്പുണ്ടാക്കണമേ, നീയാണ് തീർപ്പുണ്ടാക്കുന്നവനിൽ ഉത്തമൻ. വഅൻത ഖൈറുൽ ഫാത്തിഹീൻ. റബ്ബന ഇഫ്തഹ് ബൈനനാ വബൈന ഖൗമിനാ ബിൽ ഹഖ് വഅൻത ഖൈറുൽ ഫാത്തിഹീൻ. അതുപോലെ പറയുന്നത്, അള്ളാഹുവാണ് വിജയം നൽകി തീർപ്പ് കൽപ്പിക്കുന്നവൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സത്യവും അസത്യവും വിവേചിക്കുവാനുള്ള കഴിവ് അവനുണ്ടാക്കിത്തരും. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുകയാണെങ്കിൽ അള്ളാഹു തആല സത്യവും അസത്യവും വേർതിരിച്ചറിയാനുള്ള കഴിവ് തരുന്നു പറയും. കാരണം അവനാണ് വിജയം നൽകി തീർപ്പ് കൽപ്പിക്കുന്നവൻ, ഫത്താഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദർ നടക്കുന്ന സമയത്ത് ബദറിൽ വെച്ചിട്ട് വിജയത്തിന് അള്ളാഹുവിനോട് മാത്രമാണ് പ്രാർത്ഥിച്ചത്. ഉം അള്ളാഹുവെ, ഇസ്ലാമിലെ ഈ സംഘം നശിച്ചു കഴിഞ്ഞാൽ ഭൂമിയിൽ നീ ആരാധിക്കപ്പെടുകയില്ല എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഏത് സന്ദർഭത്തിലും അള്ളാഹുവിലേക്ക് പ്രാർത്ഥനയോടെ മടങ്ങുക. അള്ളാഹു മാത്രമാണ് ഏത് കാര്യത്തിലും നമുക്ക് വിജയവും തുറവിയും നൽകുന്നവൻ. നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക. അള്ളാഹു തആല നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. സൂറത്തുൽ ആറാഫിലെ എൺപത്തി ഒൻപതാമത്തെ വചനത്തിൽ ഒരു പ്രാർത്ഥന വരുന്നുണ്ട്, നമുക്ക് പ്രാർത്ഥിക്കാം. റബ്ബന ഇഫ്തഹ് ബൈനന വബൈന ഖൗമിന ബിൽ ഹഖ് വഅൻത ഖൈറുൽ ഫാത്തിഹീൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ.